മാങ്ങാ സീസൺ തീരുന്നതിന് മുൻപേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കോളൂ ഈ ഒരു mango ice cream. അപ്പോൾ ഈ ഒരു mango ice cream ഉണ്ടാക്കുന്നതിനെ ഞാനിവിടെ ഒരു അഞ്ചാറ് സിന്ദൂര മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഫൈൻ പേസ്റ്റായിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതുപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞാലേ നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ ഞാനിത് ഈ ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു എട്ട് മണിക്കൂറോളം നേരം ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ബാക്കിയുള്ളത് ഞാനൊരു കുൽഫി മോൾഡിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ആകുമ്പോൾ ഈ ഒരു കുൽഫി മോൾഡിലുള്ള ഐസ്ക്രീമൊക്കെ കഴിക്കാൻ അവർക്ക് വലിയ ഇഷ്ടമാവുമല്ലോ അല്ലേ. ഇനി നമുക്കിതൊന്ന് ഒരു എട്ട് മണിക്കൂർ നേരം ഒന്ന് സെറ്റാക്കാനൊക്കെ ഇട്ട് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള mango ice cream ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഒട്ടും പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യട്ടോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു mango ice cream എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഈ ഒരു കുൾഫി മോൾഡിലെ ഐസ്ക്രീമേ പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്യാതെ ഒരു അരമണിക്കൂർ നേരം പുറത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ഡിമോൾഡ് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതിൽ നിന്ന് ഊരി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള ഒരു ice cream ഉണ്ടല്ലോ, കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല.